നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായ ശേഷം Suresh Gopi താൻ സിനിമാ നടനായി ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുമെന്നും പൈസ വാങ്ങിക്കുമെന്ന ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മാത്രമല്ല, തനിക്ക് അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും അതിനുള്ള അനുവാദം താൻ കേന്ദ്രത്തോട് ചോദിച്ചിട്ടുണ്ടെന്നും അടക്കമുള്ള പ്രതികരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തി. പക്ഷേ Suresh Gopiയുടെ ആഗ്രഹങ്ങൾക്കൊക്കെ വലിയൊരു തടസ്സമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളാണ് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PT ആചാരി പറഞ്ഞിരിക്കുന്നത്. Suresh Gopiയുടെ സിനിമാ മോഹങ്ങൾ നടക്കില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. സിനിമാ അഭിനയവും പണം വാങ്ങിയുള്ള ഉദ്ഘാടനവും പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ലോക്സഭ മുൻ സെക്രട്ടറി ജനറൽ PTD ആചാരി തുറന്നടിച്ചു. മന്ത്രിസ്ഥാനം മുഴുവൻ സമയ ജോലിയാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് പെരുമാറ്റച്ചട്ടപ്രകാരം മറ്റു ജോലികൾ ചെയ്യാൻ സാധിക്കില്ല. അവധിയെടുത്തുപോലും സിനിമാ അഭിനയം ഉൾപ്പെടെയുള്ള മറ്റു ജോലികൾ ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല എന്നും PTD ആചാരി തുറന്നടിച്ചു. Suresh Gopiക്ക് ഇത്തരത്തിൽ മന്ത്രിപദത്തിലിരിക്കെ പ്രതിഫലം വാങ്ങി ഉദ്ഘാടനം ചെയ്യാൻ നിയമം അനുവദിക്കില്ലെന്നും ആചാരി വ്യക്തമാക്കി. പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്കാണെന്നും ആചാരി അറിയിച്ചു. മന്ത്രിസഭയ്ക്ക് സ്വകാര്യ ആവശ്യങ്ങൾക്ക് ശ്രദ്ധ നൽകി മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ അത് മന്ത്രിസ്ഥാനത്തെ ബാധിക്കുമെന്നും ആചാരി പറഞ്ഞു. സെപ്റ്റംബർ ആദ്യവാരം പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനിരിക്കെയാണ് Suresh Gopi നിയമക്കുരുക്കിലായത്. കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷവും ഉദ്ഘാടനങ്ങൾ നടത്തുമെന്നും എന്നാൽ മന്ത്രിയായല്ല നടനായാണ് വരികയെന്നും പ്രതിഫലം വാങ്ങുമെന്നുള്ള Suresh Gopiയുടെ നിലപാടുകൾക്ക് കടുത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു കേന്ദ്രമന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്നൊരു പരാമർശം Suresh Gopi നടത്തിയത്. എന്നാൽ ഈ പരാമർശത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രസംഗത്തിൽ അമിത്ഷായെ പരാമർശിച്ചിരുന്നു. അതിൽ കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തി ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ Suresh Gopiക്ക് അവസരം നൽകിയേക്കില്ല. കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവി ഒഴിവാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഫിലിം ചേംബർ സ്വീകരണത്തിൽ Suresh Gopi നടത്തിയ പ്രസംഗമാണ് BJP കേന്ദ്ര നേതൃത്വത്തെ വലിയ രീതിയിൽ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടു എന്ന പരാമർശം സർക്കാരിനും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതാണ് വെല്ലുവിളി. അതുകൊണ്ട് തന്നെ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ എന്ന അവസ്ഥയാണ്. മന്ത്രി പദവിയിലിരുന്ന പണസമ്പാദനത്തിനുള്ള മറ്റു വഴികൾ തേടരുതെന്നാണ് നിലവിലെ ചട്ടമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. Suresh Gopiക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും ആവശ്യങ്ങളുമായി മുൻപോട്ട് വരുന്ന സാഹചര്യമുണ്ടാകും. അത് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കും. പ്രസംഗത്തിലേക്ക് അമിത്ഷായെ വലിച്ചിഴച്ചതിലും കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. മന്ത്രി പദവിയിലിരുന്ന് തുടർച്ചയായി Suresh Gopi വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലെ അതൃപ്തി സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, Suresh Gopiയുടെ ഈ പരാമർശങ്ങളെ പ്രതിപക്ഷം ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിച്ചിരുന്നു. മന്ത്രിമാർക്ക് എന്തും വിളിച്ചു പറയാവുന്ന സാഹചര്യം മോദി കൂടുതൽ ദുർബലമായതിന് തെളിവാണെന്ന് മാണിക്കം ടാഗോർ MP-യുടെ വിമർശനവും Suresh Gopiയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു.